എന്താ പ്രശ്നം? അറിഞ്ഞില്ലേ? ഇല്ല. എന്നാ വാ. അല്ല.
It's time for us to present the award for the Best Actor 2021.
അറിഞ്ഞില്ലേ? അവാർഡ് കിട്ടി.
To present the award, let's welcome onto the stage our favorite actor, Asif Ali. Ladies and gentlemen, please show your love.
ഇതിന് വിളിച്ചപ്പോൾ ഞാനാണ് ഒന്ന് ഞെട്ടിയത്. ജയേട്ടന് ബെസ്റ്റ് ആക്ടറിനുള്ള അവാർഡ് ഞാൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ വലിയൊരു അംഗീകാരമാണ് എനിക്ക്.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞത്.
തീർച്ചയായിട്ടും ഒരുപാട് മുന്നേ, എന്നേക്കാൾ ഒരുപാട് മുന്നേ സിനിമയിൽ വന്ന ഒരാളാണ്.
അതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നേ?
കിടക്കട്ടെ.
ഞങ്ങളെല്ലാവരും പല സിനിമകളിൽ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും അത്ഭുതപ്പെടുത്തുന്ന ഒരു നടനാണ് ജയേട്ടൻ.
ചുമ്മാ എന്നെന്തിനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
I'm so honoured ജയേട്ടാ ഇങ്ങനെ സ്റ്റേജ് പങ്കിടാൻ പറ്റിയതിൽ.
തരൂർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
ആസിഫ് എൻ്റെ എന്താ പറയുക, എൻ്റെ നല്ലൊരു സുഹൃത്താണ്.
ഞങ്ങൾ തമ്മിലുള്ള ഇരിപ്പങ്ങനാ വെരി ക്ലോസ്.
എൻ്റെ നല്ലൊരു സുഹൃത്താണ്. എൻ്റെ അകത്ത് സീനിയോറിറ്റി അല്ലെങ്കിൽ ജൂനിയർ അങ്ങനെ ഒന്നുമില്ല. എൻ്റെ അകത്ത് സീനിയോറിറ്റി അല്ലെങ്കിൽ ജൂനിയർ അങ്ങനെ ഒന്നുമില്ല.
ശ്രീ സന്തോഷ് നാരായൺ സാർ നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ രമേശ് നാരായൺ.
അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
എൻ്റെ നല്ലൊരു സുഹൃത്താണ്. എൻ്റെ അകത്ത് സീനിയോറിറ്റി അല്ലെങ്കിൽ ജൂനിയർ അങ്ങനെ ഒന്നുമില്ല.
എന്റെ എല്ലാ മാനവും പോയി.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഒരുപാട് ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ ഒരുപാട് ആഗ്രഹിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അത് ആത്മാർത്ഥത അടുത്ത വർഷം നിനക്ക് തരാൻ പറ്റട്ടെ തീർച്ചയായിട്ടും.
ഒരു കറുപ്പുമില്ലാണ്ട് വയറ് നിറച്ചു തന്നു. ഇപ്പൊ സുഖം, ഇനി സുഖമായിട്ട് ഉറങ്ങാം.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
കാണാം.
കാണണം.
കാണാലോ.